നടിമാരായ പേളി മാണിയും നടി മറീനയും തമ്മിൽ അടി. രണ്ടുപേരും ഇങ്ങനെയാകുമെന്ന് ആരും കരുതിയില്ല. പരസ്പരം ഒന്നായി നിൽക്കേണ്ട രണ്ടുപേർ. ആദ്യം ഒരാൾ പറഞ്ഞു താൻ അനുഭവിച്ചത്. പിന്നാലെ അടുത്ത ആളും എത്തി. സംഭവം ഇങ്ങനെ: ടെലിവിഷൻ ഷോയിൽ അതിഥിയായി ക്ഷണിക്കപ്പെട്ടപ്പോൾ നേരിട്ട ദുരനുഭവം വെളിപ്പെടുത്തിയ നടി മറീന മൈക്കിളിനെതിരെ സൈബർ ആക്രമണമുണ്ടായി. താനാണ് അതിഥിയെങ്കിൽ ആ ഷോ അവതരിപ്പിക്കില്ലെന്ന് പറഞ്ഞ അവതാരക പിൻവാങ്ങിയെന്നാണ് മറീന പറഞ്ഞത്. അവതാരകയുടെ പേര് പരാമർശിക്കാതെയായിരുന്നു മറീനയുടെ തുറന്നുപറച്ചിൽ. താരം പറഞ്ഞത് നടിയും അവതാരകയും വ്ളോഗറുമായ പേളി മാണിയെക്കുറിച്ചാണെന്ന് പ്രേക്ഷകർ കമന്റ് ചെയ്യാൻ തുടങ്ങിയതോടെ വിശദീകരണക്കുറിപ്പുമായി പേളി മാണിയും രംഗത്തെത്തി. തുടർന്നാണ് മറീനക്കെതിരായ സൈബറാക്രമണം രൂക്ഷമായത്. മറീനയുടെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ എബി തുടങ്ങിയ സിനിമകൾ ചെയ്തുവരുന്ന ആ സമയത്ത് ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു. രണ്ട് മൂന്ന് തവണ അവർ വിളിച്ചു ക്യാൻസൽ ചെയ്തുകൊണ്ടേയിരുന്നു. ഗസ്റ്റായി പോകുന്നതുകൊണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും കോസ്റ്റ്യൂം ഒക്കെ സെറ്റ് ചെയ്യണമല്ലോ. രണ്ട് തവണ മൂന്ന് തവണ അവർ വിളിച്ചു. പിന്നീട് ക്യാൻസൽ ചെയ്യുന്ന അവസ്ഥ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി ക്യാൻസൽ ചെയ്താൽ എനിക്ക് നാണക്കേടാണ്. കാരണം സ്റ്റൈലിസ്റ്റും കോസ്റ്റ്യൂമറും ഒക്കെ മിനക്കെടുകയല്ലേ. എൻ്റെ ബുദ്ധിമുട്ടിനേക്കാൾ ആ ടീമിന് അത് നാണക്കേടാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇനി ശരിക്ക് ഉണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതിയെന്ന്. അതിനാണ് പേളിമാണിയുടെ മറുപടി എത്തിയത്. ആരോ അവരെ തെറ്റിദ്ധരിപ്പിച്ചു താനാണെന്നും ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കുന്ന അതിഥികളെ തീരുമാനിക്കാൻ അവതാരകർക്ക് അധികാരമില്ലെന്നും അതെല്ലാം പ്രോഗ്രാം പ്രൊഡ്യൂസറുടെ തീരുമാനങ്ങളാണെന്നും പേളി പറയുന്നു. ഇക്കാര്യം വിശദീകരിക്കാൻ ആ നടിയെ വിളിച്ചിരുന്നുവെന്നും അവർ നടത്തിയ പരാമർശം തന്നെക്കുറിച്ചായിരുന്നുവെന്ന് അവർ പറഞ്ഞെന്നും പേളി വെളിപ്പെടുത്തി. എന്നാൽ തന്റെ ഭാഗം വിശദീകരിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ അത് കേൾക്കാൻ തയ്യാറായില്ല. അതുകൊണ്ടാണ് സമൂഹമാധ്യമത്തിൽ ഇക്കാര്യം പറയേണ്ടി വന്നതെന്നും പേളി വ്യക്തമാക്കി. പ്രതിഫലത്തെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ മൂലമാണ് ആ ചാനലിൽ നിന്ന് പോരേണ്ടി വന്നതെന്നും പേളി പറയുന്നു. എന്തായാലും പരസ്പരം കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു തീർക്കുക. കാരണം നിങ്ങളിൽ വലിയ പ്രതീക്ഷ ആരാധകർക്കുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.